അയ്യോടാ.
ഹായ്.
ഹായ്.
ഞങ്ങളുടെ live ഒന്ന് ചെറുതായിട്ട് കട്ടായി പോയി, എന്തോ പ്രോബ്ലം വന്നതുകൊണ്ടാണ്.
ഹായ്, എല്ലാവരും വരൂ.
ഹായ്. ഹായ്. ആരുമില്ലേ? ഹായ്. ഞങ്ങളുടെ live ഒന്ന് കട്ടായി പോയതാണ്.
ഹായ്.
സംസാരിക്കാൻ മിണ്ടാതിരിക്കാതെ സംസാരിക്കാൻ.
ഹായ്.
ഹായ്.
എല്ലാവരും വരൂ.
എല്ലാവർക്കും സുഖമാണോ?
കണ്ടിന്യൂസ് സംസാരിച്ചോണ്ടിരിക്കണം.
ഉം.
എല്ലാരും കാപ്പിയൊക്കെ കുടിച്ചോ?
അത് മാത്രമേ ഉള്ളൂ.
വാ.
എല്ലാവർക്കും എന്നാ വിശേഷം?
ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല.
സ്ഥലമൊക്കെ പറയൂ.
ഒരു ഹായ് ഇടാവോ?
വാ.
Thank you. എല്ലാവരും വായോ.
Hi. Hi.
Ikru vlogs, Ikru hi.
Hi.
Hi. ഞങ്ങളുടെ ചാനലൊക്കെ നോക്കിയിട്ടുണ്ടോ? നോക്കിയിട്ടില്ലെങ്കിൽ നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ് ചെയ്യണേ.
Kilikoodu Fun.
അതെ. ഹായ്.
ഹായ്.
എല്ലാവർക്കും സുഖമാണോ? Thank you.
വീക്കെൻഡായിട്ട് എന്നാ പരിപാടി?
വീക്കെൻഡായിട്ട് എന്നാ പരിപാടി? ശിവ ഓസേസ് ഹായ്, 3 like, thank you.
Hi.
Ikru vlogs no no ഇല്ല.
എന്താ വെച്ചാ? എന്താണ്?
ജസ്വിൻ കോശി ഹായ്.
ഹായ്.
അജിത് കുമാർ, അച്ഛ അമ്മ മോളു സുഖമാണോ? സുഖ, എല്ലാവർക്കും സുഖ.
സുഖമായിട്ടിരിക്കുന്നു മക്കളെ.
സുഖമായിട്ടിരിക്കുന്നു.
അതെ.
ശകലം മഴയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
അതെ. ഹായ്.
എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം?
പറ, എല്ലാവരും പറ.
എത്ര പേരുണ്ട്?
ആ, 14.
ഉം. 14 പേര്.
ഉം.
ഹായ് പറയണ്ട.
ഹായ് എല്ലാവരും ഹായ്.
ഹായ്, എല്ലാവരും ഒരു ഹായ് തരാവോ? ആ, ഹനാഫിയ ഷോർട്സ് എൻ്റെ കമന്റ് വായിക്കുന്നില്ല. എല്ലാവരുടെയും കമന്റ് വായിക്കും കേട്ടോ.
വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി.
നിങ്ങൾ മൂന്ന് പേരുടെയും സ്ഥലം, പേരുടെ സ്ഥലം, മൂന്ന് പേരുടെയും.
അതെ. അജിത് കുമാർ, എവിടെയാണ് നിങ്ങൾ മൂന്ന് പേരുടെ സ്ഥലം? ഞങ്ങൾ കോട്ടയം വടവാതൂരാണേ.
കോട്ടയം.
ഇക്രു വ്ളോഗ്സ് ഹായ്.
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 അടുത്ത ആഴ്ച
ആ, അതിഹി ആദിത്യ, അടുത്ത ആഴ്ച അടുപ്പിച്ച് 3 അവധി ഉണ്ടല്ലോ.
അടുപ്പിച്ച് മൂന്ന്.
അതെ അതെ,
ഹായ്.
ആ,
പൂജാവധി ഉണ്ടല്ലോ. ഹായ് പറ ഉണ്ണിമോളെ.
ഹായ്.
ഹായ്, ഇത് കണ്ട്
ആ
ഹായ്.
അത് ചെടി വെച്ച്
ചെടിയോ?
ആ ഉം.
ചെടി
ചെടി വെക്കാനാണ്.
കൊറേ ഇല
ഹായ്.
ചെടി പഠിച്ച
ഇല പറിച്ചെന്ന്.
ഇതൊക്കെ
ഇവിടെ വാ
ഇനി വാ.
വാ.
എത്തിച്ചു വെക്കാം.
ആ, വേണ്ട. ഹായ്.
ഹായ്.
തൊപ്പി കണ്ടോ?
തൊപ്പിയാണ്.
ആദിത്യ മോൾ നഴ്സറിയിൽ പോകുന്നുണ്ടോ? അതെ അതെ, ഇപ്പൊ അംഗനവാടി പോയി തുടങ്ങി.
അങ്കനവാടി.
ഇതൊക്കെ തല
തുടങ്ങിയിട്ട് കുറച്ച് മാസമായി.
ഹായ്.
അത്
ഉം.
പെസിനുണ്ടോ? ഏത് ക്ലാസ്സിൽ ആണ് പഠിക്കുന്നത്? ഞാൻ സിക്സ്ത്തിലാണേ. Rapunzel vines hi hi.
Hi.
Aditya, അക്രമമുണ്ടോ?
അതേ ഉള്ളൂ.
അതേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ഇച്ചിരി കൂടെ.
ആദിത്യയുടെ വീട് എവിടാ?
വീടെവിടെയാ ആദിത്യ?
ഹായ്.
അജിത് കുമാർ, മോളു എത്രയിലാ പഠിക്കുന്നത്? ഞാൻ സിക്സ്ത്തിലാണേ.
ഹായ്
ഹായ് പറ. ഞാൻ അംഗനവാടിയല്ലാന്ന് പറ.
ഹായ്.
ഹായ്
അതില് അവിടെ
ഇവിടെ പറ.
ഹായ്.
Said hi. P name അറബിയിൽ എഴുതിയേക്കുന്നത്, വായിക്കാൻ പറ്റൂല.
അറബിയാ?
പോയി.
ആ, അതല്ല, അതിന്റെ മോളിൽ.
അത് ഹിന്ദി ഇല്ലയോടി? അതിൻ്റെ മേലെ അറബി മാഫിയ.
അയ്യോ അയ്യോ
ആ, ഹായ്.
എന്റെ പൊന്നോ.
അയ്യോ,
രമേശ് കോഹ്ലി ഹിന്ദി.
ഇത്
ഓ,
സെയിം.
അല്ല.
അത് അറബിയാണ്.
ദശ ഹെര
അതാ ചെടി, ഇത് ചെടി കണ്ടോ?
കിത്നി താരിഖ് ഹെ?
കിത്നി തരീക ഹെ
താര
താരിഖ് ഹെ.
താരിഖ് ഹെ. മനസ്സിലായോ? എന്താ
കിതനി
ഇംഗ്ലീഷിൽ പറയാൻ പറ.
ഹായ്
ഇംഗ്ലീഷിൽ പറയാവോ?
താരിക ഹേ.
ഹായ്.
മാറി.
ഇത് ഇംഗ്ലീഷിൽ അയക്കാവോ?
What is
ഞങ്ങൾക്ക് ഹിന്ദി അത്ര പിടിയില്ല, വായിക്കാനല്ലാതെ അത്ര ഇതില്ല.
മറ്റേ
ഇഞ്ചി തൊടാ തൊടാ മാലുമേ
വിഷ്ണു CR 19,992.
पूरा नहीं है।
Chiragrath Vishnu C hi.
Hi.
Aditya, എൻ്റെ വീട് Trivandrum, Neyyattinkara.
हाँ।
Neyyattinkara.
Neyyattinkara.
ആ,
Thank you. Okay. Mujeeb Muju, അച്ഛ അമ്മ സുഖമല്ലേ? സുഖം സുഖം, എല്ലാവർക്കും
സുഖം.
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടാ. വിഷ്ണു ഹായ്. വിഷ്ണു അമ്മ അച്ഛൻ thank you.
Hi.
ചരിഞ്ഞ വീണ മരം ഹലോ അമ്മ അച്ഛൻ അനിയത്തിക്കുട്ടി ഹായ്.
ചരിഞ്ഞ്. ഹായ്.
അജിത് കുമാർ, അച്ഛൻ്റെയും അമ്മയുടെയും പേരെന്താ?
എൻ്റെ പേര് രാമൻകുട്ടി.
സുജാത.
ഗൗരി. ഭദ്ര, ഭദ്ര എന്ന് പറ, ഭദ്ര എന്ന് പറ,
ഞങ്ങൾ ഉണ്ണിമോളെന്ന് വിളിക്കുന്നു.
ഭദ്ര എന്ന് പറ. പത്തര.
പത്തര. ഉം.
Gautam.
Phoenix phone Phoenix cute bird like your live video, thank you.
Phoenix.
Hi.
Luttappi hi. Gojo gaming hi.
Gojo.
Aditya, Neyyattinkara famous അല്ലേ? അറിയാവോ?
ഈ ഗോജോ
ആ,
അറിയാം അറിയാം അറിയാം.
നെയ്യാറ്റിൻകരയോ?
അറിയാം.
അല്ല, നസീറിന്റെ സ്ഥലമല്ലേ അതോ?
ഗോജോന്ന് വെച്ചെന്താണ്?
കിളിമാനൂരാ അത്.
ആണോ?
പോക്കിമോനെ ചടങ്ങിന് പറഞ്ഞു.
ആ, ആയിക്കോട്ടെ.
മിസ്സിസ് സാറിൻ്റെയൊക്കെ.
ഉം.
വിഷ്ണു അമ്മ അച്ഛൻ ഹായ്.
ഹായ്.
അമ്മ അച്ഛന് സമ്മാനങ്ങളൊക്കെ ഉണ്ട്.
ലുട്ടാപ്പി ഞാൻ ആരാണെന്ന് പറ.
ക്ലൂ തരാൻ പറ.
ക്ലൂ തരാവോ? എന്നാ പറയാം. Muhammad Sahib hi.
Hi.
Shifana hello hi.
Hi.
Hello. Rishad hi. Gauri hi.
എന്താ ഇവിടെ?
Hi
ഒന്ന് കാല്.
hi. Vishnu hi.
Neyyattinkara.
Aditya, ഉപ്പുമുളകും സീരിയൽ ഉണ്ട് നെയ്യാറ്റിൻകര ബാലു. ഓക്കെ.
ആ ബാ. ആ,
ആ ആ.
Vishnu Shanavas trophy
മനസ്സിലായി.
അമ്മ ഇതമ്മ കഴിച്ചോ?
Bigg Boss thank you. അതെ അതെ,
ഹായ്.
കഴിച്ചമ്മ, കഴിച്ചോ?
സാധനം.
ഷാനവാസിനെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും.
കഴിച്ചമ്മ, കഴിച്ചോ? കഴിച്ചോ?
ഹായ്.
Vishnu school
school ഏതാണ്?
Seventh Day Adventist ഹൈസ്കൂളാണ്, വടവാതൂർ.
വടവാത്.
വാച്ച കളിക്കരുത്, വാച്ച കളിക്കരുത്, മാറി.
അഷ്റാഫ് കൊടുക്കാടൻ, ഉണ്ണിക്കുട്ടി അടിപൊളി, thank you. Vishnu പഠിക്കണേ, thank you. പഠിക്കാം പഠിക്കാം, എല്ലാം പഠിക്കാം.
Hi.
അവിടെ ശ്രദ്ധിക്കച്ചാ.
Fathima vlog, hello, hi.
Hi.
മഹാരാത് ഹസാനു, hi.
Hi.
Gojo Jojo Gojo gaming subscribe ചെയ്യുമേ. Okay Okay, ചാനലിന്റെ പേര് ഇതാ അല്ലേ, ഗോജോ ഗെയിമിംഗ് എന്ന്.
hi. ഉം.
സബ് ചെയ്യാം കേട്ടോ.
അച്ചമ്മ പറഞ്ഞായിരുന്നു, അച്ചച്ചയുടെ മക്കളുണ്ടാ പറഞ്ഞായിരുന്നു.
എറർ ഗെയിം, എല്ലാവരോടും എൻ്റെ ചാനൽ സബ് ചെയ്യാൻ പറയാമോ, പിൻ ചെയ്യാമോ?
പറഞ്ഞില്ലേ? വാച്ചും കൊണ്ട് നടന്നപ്പോഴേ പറഞ്ഞായിരുന്നു, അച്ചച്ചയുടെ വാച്ച് പണിയാൻ ചെയ്യരുതെന്ന് പറഞ്ഞു.
എല്ലാവരോടും പറയാം കേട്ടോ.
ഹായ്. ആ.
എല്ലാവരും Error
Hi.
മേടിച്ചില്ലേ?
ഗെയിമിംഗ് എല്ലാവരും സബ് ചെയ്യണേ.
മേടി എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഗോജോ ഗെയിമിംഗ് ഒരു ഹായ് പറഞ്ഞാൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം.
അച്ചാച്ചൻ്റെ വാച്ചുകള് അങ്ങനത്തെ കാര്യങ്ങൾ തൊടാൻ ചെല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ
ഓക്കെ, ഹായ്.
Hi.
ചെയ്യരുത്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ് ചെയ്യണം കേട്ടോ.
അവൻ എന്തിനാ മേടി
ഷിഫാന, എവിടെയാ വീട്? ഞങ്ങൾ കോട്ടയമാണേ, കോട്ടയം വടവാതൂർ.
എന്നോട് ഇന്ന് പ്രത്യേകം പറയണോ വാച്ച് പണിയരുത്?
ഗോജോ ഗെയിമിംഗ്
നിനക്ക് എത്ര വാച്ച് കൊടുത്തു പണി?
ഒരു ഹായ് പറഞ്ഞാൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാം.
ഹായ്.
Hi.
അങ്ങനെയൊന്നും ഇല്ല, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ് ചെയ്യണം കേട്ടോ.
ഹായ്.
ലുട്ടാപ്പി അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല. അമ്പാടിയിലുണ്ട്. വീടിനടുത്താന്നൊക്കെ പറഞ്ഞു,
പേര് പറയൂ മോനെ.
മനസ്സിലാവുന്നില്ല. ക്ലൂ ഒക്കെ ഇപ്പൊ.
തപ്പി പിടിക്കാം.
അതെ, സമയം വേണം. എവിടെയാ? പേരെന്നാ? വിഷ്ണു അച്ഛൻ, thank you.
Thank you.
Aditya, ഉപ്പുമുളകിലെ ബാലുവിൻ്റെ വീട് എൻ്റെ വീടിനടുത്താണ്. ഓക്കെ,
ആ.
അതല്ല വേറെ.
ഉം.
നിക്കി, എവിടെയാ നാട്? ഞങ്ങൾ കോട്ടയം വടവാതൂരാണേ.
അച്ചച്ചയുടെ വാച്ച് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ എന്തിനിപ്പോ അച്ഛൻ്റെ വാച്ച് തൊട്ടെ?
റിഷാദ്, അനീഷിനെ ഇഷ്ടമാണോ ബിഗ് ബോസിൽ?
അതല്ലേ തൊട്ടെന്ന് പറഞ്ഞു ഇല്ലേ?
ഇഷ്ടമാണ്, ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടം.
ഇഷ്ടവാ ഇഷ്ടവാ.
ഹായ്, എല്ലാവരെയും ഇഷ്ടമാണ്.
വാച്ച് തൊടാതെയാണ് വാച്ച് പണിയരുതെന്ന് പറഞ്ഞത്.
ഉം.
Vishnu hi.
എങ്ങനെ
Hi.
Rafi hi. മോളുസേ ഹായ്.
ചെയ്യണ്ട. ഇതിപ്പോ അനുഭവമായില്ലേ?
വിഷ്ണു ജോലി 500, thank you.
തൊടണ്ട കേട്ടോ. ഇത് പ്രത്യേകിച്ച് live പോകുമ്പോൾ ചൊറിയാൻ നിൽക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Gojo gaming said hi hi.
Hi.
കേട്ടിട്ടുണ്ടോ?
Ashraf Kodukkadan, ചക്കരവാവേ, thank you.
നിനക്ക് എന്തിനു കേടാ നിനക്ക്?
Welcome, welcome.
നിമ്മോളെ hi പറ.
നമ്മളെ ഹായ്.
Hi.
Hi.
തിങ്കളാഴ്ച നിർത്തിയേ.
ഞാൻ നിന്നോട് എത്ര സ്നേഹം കാണിച്ചാലും നീ ഇതൊന്നും
വിഷ്ണു അച്ഛൻ, thank you.
ഹായ്.
മനസ്സിലാക്കിയാലും നിനക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവും, അല്ലേ?
മഹാറാത്ത് ഹസാനോ തുക്
ഇത് എനിക്ക് എന്നാ വില?
സബ്സ്ക്രൈബ് ചെയ്യും.
അറബിയാണോ? ഞങ്ങൾക്ക് ഇംഗ്ലീഷിൽ അയച്ചു തരാവോ? മനസ്സിലാകത്തില്ല.
മാറില്ല.
ഗോജോ ഗെയിമിംഗ് സബ്സ്ക്രൈബ് ചെയ്തു, thank you.
അങ്ങനുണ്ട്, മാറില്ല.
Vishnu Mazhavil Kochi, okay.
നീ പാടില്ല.
Kochi. ആ,
Kochi.
Sreeshma Vineeth vlogs, ആഹാ, ഇതെത്രയിലാണ് പഠിക്കുന്നത്?
sorry, അടിച്ചേനെ ഉള്ളൂ, അല്ല നീ ചെയ്ത തെറ്റിനല്ല.
ഞാൻ സിക്സ്ത്തിലാണേ.
അടുത്ത ഗുരുവായൂർ.
ഗുരുവായൂർ, ഓക്കെ. സ്ഥലമാണ്
ഹായ്. നല്ല സ്ഥലമാണ് ഗുരുവായൂർ.
സ്ഥലം. നിങ്ങളിതുവരെ പോയിട്ടില്ല.
ഉം.
ആ, അച്ചിച്ച പോയിട്ടുണ്ട്. ആ, ശ്രീഷ്മ വിനീത് വ്ളോഗ്സ്, കോട്ടയമാണോ സ്ഥലം? അതെ അതെ, കോട്ടയം വടവാതൂരാണ്. അഷ്റാഫ് കൊടുക്കാടൻ, എന്തൊക്കെയാ വിശേഷം? വിശേഷം ഒന്നുമില്ല, നല്ല വിശേഷമാണ്.
നല്ലതായിരുന്നു.
പിന്നെന്താ, മഴയുണ്ട്, അതാണ് ഒരിത്. വിഷ്ണു ഗുരുവായൂർ,
ചായ ചായ.
മനസ്സിലായില്ല. Thrissur, okay.
Thrissur.
Hello, hi
Hi.
Vishnu, hi. Nithin vlogs, നമസ്കാരം നമസ്കാരം.
Hi.
Hi. Nithin vlogs, like 20, thank you. Rishad ഉണ്ണിമോളെ hi. ഉണ്ണിമോളെ hi പറ.
ഹായ്.
ഹായ്.
ഇവിടെ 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 വാ.
അയ്യോ
ഇങ്ങോട്ട് നീങ്ങി.
ഹായ് പറ.
അയ്യോ.
ഹായ് പറഞ്ഞു, ഹായ് പറഞ്ഞ അങ്കിൾ.
ഹായ് പറ. ഹായ് പറ.
ഹായ്.
ഹായ്.
<laughs> മകൾ മകൻ, thank you Vishnu.
Thank you.
Hello Mustafa from Iran. അയ്യോ, അറബിയാ, എനിക്ക് അറബിയൊന്നും അറിയത്തില്ല, ഇംഗ്ലീഷിൽ അയക്കാവോ? അനിൽ മല്ലു, ഹായ് മോളു, ഹായ് ഹായ് പറ.
ഹായ്.
വിഷ്ണു വിഷ്ണു ഹായ്.
ചായ താ.
പേര് വായിക്കാൻ അറബിയിൽ എഴുതിയിരിക്കുന്ന പേരൊക്കെ. ഹായ് ആരെയാണ്? Hi hi Vishnu, hi. Anil Kumar hi.
എന്താ?
Deva
ചായ താ.
പാച്ച പണിയില്ല, പാച്ച പണിയില്ലെന്ന് പിള്ളേർ.
ഗൺപാജി,
എങ്ങനെ നോക്കി?
ഹമാരാ
നീ പിടിച്ചല്ലേ നോക്കിയത്?
സപ്പോർട്ട് കരോ,
അതെ, പിടിക്കാതാണോ നോക്കിയത്? ആ, പിന്നെ
സപ്പോർട്ട് കരോ
നോക്കണ്ട, പറഞ്ഞ മനസ്സിലായോ?
പ്ലോജ്. ഓക്കെ, സപ്പോർട്ട് ചെയ്യാമോ എന്നായിരിക്കും. ഓക്കെ, സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.
ഹായ്.
അതാ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
ഹായ്.
Vishnu കൈൻ thank you. Indie thank you. Lunar എത്രയിലാ പഠിക്കുന്നേ? ഞാൻ സിക്സ്ത്തിലാണ്. ദേവ ഗണപതി ഹിന്ദിയാ. ഹമാരാ സപ്പോർട്ട് കരോ.
സപ്പോർട്ട് കരോ.
ഓക്കെ ഓക്കെ, സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. ശ്രീഷ്മ വിനീത് വ്ളോഗ്സ് ആ പറഞ്ഞ എന്നാ ഉണ്ട് വിശേഷം?
ചായ താ.
അതിൽ ഞാൻ പിടിച്ചു, കോട്ടയമാണ്. Thank you.
Hi. പഠിച്ചത്
Nidhi vlogs hi. Anil Mallu hi. വാവേ ഹായ്. വാവേ ഹായ് പറ.
ഹായ് പറ.
ഹായ് ഹായ് പറ.
നല്ല പഠിച്ചതാ.
കോട്ടയത്താണ് പഠിച്ചത്.
Okay hi.
Hi.
Ashraf Kodukkadan, മഴ ദൈവത്തിന്റെ അനുഗ്രഹമാണ് മോളെ. അതെ അതെ.
അതെ അതെ അതെ.
ഓന്നല്ലോ കൊച്ചേ.
ഉം.
വിഷ്ണു ഹായ്.
നീ വാ, ഇങ്ങോട്ട് വിളിക്കുന്ന കാണാം.
ഹായ് പറ.
ഹായ്.
ഹായ്.
അയ്യോ, വേണ്ട, ഇറങ്ങി പോവാ.
ഉം, ആ വിട്ടെ. ഉണ്ണിമോള് പോവാ.
ആ പൊക്കോ,
പയ്യെ പയ്യെ.
പയ്യെ പോണേ.
അമ്മ എടുക്ക.
പിന്നെ എന്നൊക്കെയുണ്ട് വിശേഷം?
എനിക്കിവിടെ വാങ്ങിച്ചാണെന്ന് പറയാം, ഞാൻ തൊട്ടില്ല. നീ പറഞ്ഞില്ലേ?
എല്ലാവർക്കും സുഖമല്ലേ?
ആഹാ,
ഓക്കെ.
അല്ല, തന്നെയാ.
ആരാ? അതാരാ പേര്?
എന്താ? വിഷ്ണു അല്ല, Ashraf.
ആ ബക്കറ്റ് ഒരു പിടിക്കാൻ ഇഷ്ടമില്ലാത്ത പിടിക്കുക.
Okay, thank you.
Hi.
Hi.
പോയേ.
എല്ലാവരും ഒരു ലൈക്കും കൂടെ നമുക്ക് തരണേ.
കാപ്പിയൊക്കെ കുടിച്ചോ?
ഹായ്.
എന്നൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും എല്ലാവരുടെയും വീക്കെൻഡ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? ഹായ്. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ?
ഇത് കണ്ടേ?
ഹായ്.
ഹായ്.
ഹായ്, എല്ലാവരും ഒരു ഹായ് തരാവോ?
ഹായ്.
ഹായ് പറ ഉണ്ണിമോളെ, ഹായ് പറ.
ടീച്ചേ ടീച്ചേ.
എല്ലാവരും ലൈവിലാന്നാ തോന്നുന്നു ബിഗ് ബോസ്.
ഉം.
ഹായ്.
ഉം.
ബാ.
ബിഗ് ബോസ് കാണുവാണോ?
അയ്യോ, ഇതെന്തോ?
ഇവിടെ ഇരുന്നോ.
ഹായ് അനുമോളെ, ഒരു ഹായ് പറ, ഒരു ഹായ് പറ.
ഹായ്.
എല്ലാവരും ഒരു ഹായ് തരാവോ? എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെ പറയാവോ?
ഹായ്.
എല്ലാരും ഒരു ഹായ് തരാവോ?
അനക്കെ.
ഹായ്. 13 പേര്. എല്ലാവരും ഒരു ഹായ് തരാവോ? നമ്മള് ഒരാഴ്ചയിൽ രണ്ട് അവധിയുള്ള ദിവസമൊക്കെ വരാം കേട്ടോ live. ഹായ് പറ.
തോമസ് ആന്റണിയുടെ വായിച്ചോ?
കാണത്തില്ല.
കാണുന്നില്ല,
തോമസ് ആന്റണി.
കാണുന്നില്ല അമ്മ.
തോമസ് ആന്റണിയുടെ.
പുതിയതാണോ?
ആ,
വിഷ്ണു ഒക്കെ കഴിഞ്ഞിട്ടാണോ അമ്മ?
ആണോ?
വായിക്ക്. ഇപ്പൊ താഴെയുള്ളത്, ഏറ്റവും താഴെയുള്ളത്.
Vishnu Chiragrath hi, thank you. അതല്ലാതെ വന്നിട്ടില്ലമ്മ.
ഇപ്പൊ ലാസ്റ്റ് വന്നത് ഏതാന്ന് വെച്ചാ വായിക്കേ.
വിഷ്ണു ചിരാഗ്രാത്ത് ഹായ്.
ആ ഫോൺ എടുക്കുന്നില്ലേ?
ഹായ്.
എവിടെ ഫോൺ?
കണ്ണിന് മൂട, മുഖം കണ്ണ് കഴുകി.
അതിന് തൊട്ട് മുന്നുള്ളതോ?
അതും വായിച്ചു. അഷ്റഫ് ഹായ്. ഹായ്. എല്ലാവരും ഒരു ഹായ് തരാവോ?
ഇതെന്തോ?
പോയി.
ഹായ്.
അജിത് കുമാർ, മൂന്ന് പേരും ചായ കുടിച്ചോ? വായിച്ചോ?
ആ.
അജിത് കുമാർ, മൂന്ന് പേരും ചായ കുടിച്ചോ?
അല്ല, അത് വന്നില്ല.
അത് കേറുന്നില്ല.
കമന്റ് സ്റ്റക്കാന്ന് പറയുന്ന.
നമ്മുടെ കമന്റ് ഒക്കെ സ്റ്റക്കായി പോകുന്നുണ്ട്.
കമൻ്റൊക്കെ ഇതിനകത്ത് കാണിക്കുന്നില്ല അതാ.
നമ്മുടെ ഫോണിനകത്ത് ഇപ്പം കമന്റ്സ് ഒന്നും വരുന്നില്ല. നമ്മുടെ കമന്റ് ഒക്കെ സ്റ്റക്കായി പോയി ഇടയ്ക്കൊന്ന്.
സോറി.
സോറി. എന്താ ചെയ്യാ?
അത് നെറ്റ് ഓഫ് ചെയ്തിട്ട് വരുമോ?
ഉണ്ടോ? കൊതുക് കൊതുക് കൊതുക്. മോനിങ്ങോട്ട് മാറി.
പുതിയ കമന്റ് വരുന്നുണ്ട്, പറയണേ.
ആ.
ഹായ് പറ, ഹായ്.
ഹായ് പറ ഉണ്ണിമോളെ.
ഹായ്.
ഹായ്.
ആരേലും പുതിയ കമന്റ് ഇട്ടെങ്കിൽ സോറി കേട്ടോ.
അതെ.
നമ്മുടെ കമന്റ് സ്റ്റക്കായി പോയോണ്ടാണ് നമുക്ക് വായിക്കാൻ പറ്റാത്തത്. നമുക്കിവിടെ വായിക്കാൻ വരുന്നില്ല, അതുകൊണ്ടാണേ. ഹായ്.
ഞാൻ നിർത്തുവാന്ന് പറ.
നമ്മുടെ കമന്റ് ഒക്കെ സ്റ്റക്കായി പോയാണ്. ഞങ്ങൾ live നിർത്തുവാണ്. നാളെ വരാം പറ്റുവാണെങ്കിൽ. ഞങ്ങൾ പൊക്കോട്ടെ എന്നാ. നമ്മുടെ കമന്റ് ഒക്കെ സ്റ്റക്കായി പോയി, അതുകൊണ്ടാണേ. നാളെ വരാം കേട്ടോ.
ഇത് വെച്ചിട്ട്
എല്ലാവർക്കും ഹായ്.
ബൈ.
കാണുന്നില്ല.
കാണുന്നില്ലേ?
കണ്ണാടിയുണ്ട്.
നാളെ വരണേ എല്ലാരും.
ഒന്നും കാണുന്നില്ല. ഞങ്ങൾ പോവാണേ.
ഈ കണ്ണാടി, കണ്ണാടി എന്താ?
ഉം ഉം.